Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സാരിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണായിട്ട് കുറച്ച് സാരീസ് ഞാൻ പർച്ചേസിലും കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരിട്ടിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നേരിട്ട് അയക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊക്കെ മേടിക്കുമ്പോൾ മേടിക്കാൻ നോക്കുമ്പോൾ ഈ സാരീസ് നല്ല റേറ്റ് വരാറുണ്ട്. നമ്മൾ ഏറ്റവും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇത് ജോർജറ്റിൽ. നമ്മളെപ്പോഴും ഫാൻസി സാരീസ് അല്ലേ കാണിക്കാറ്. ഇത് ജോർജറ്റിൽ ഇതുപോലെ പ്യുവർ ജോർജറ്റാണ് കേട്ടോ വരുന്നത്. ജോർജറ്റിൽ ഈ ഒരു ഗോൾഡൻ വീവിങ് വരുന്ന സാരിയാണ് ഇത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതാ ഇതേപോലെ ഫുൾ ബോഡി ഈ ഒരു സ്ട്രൈപ്സ് ആയിട്ട് വരും. എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ കാണുന്നേക്കാട്ടും നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ ഇതേപോലെയാണ് വരിക. ഇത് നമുക്ക് പല്ലുമാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിൽ വിത്ത് ബ്ലൗസും കൂടിയിട്ടാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഇതുപോലെ ഫുൾ ബോഡി ഇങ്ങനെ ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ വന്നതുകൊണ്ട് നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിനിൽ ബോർഡറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെയർ ചെയ്ത് ഞാനിപ്പോൾ കാണിക്കുന്ന സാരി നല്ല ഗ്രീനാണ്. ഞാൻ കുറച്ച് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇത്. നല്ല രസമായിട്ടുണ്ട് ഈ ഒരു സാരി. നമുക്ക് ഓണത്തിനൊക്കെ ഫുള്ളായിട്ടും ഇത് ഉടുത്ത് വരുമ്പോഴാണ് ഭംഗി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്താണ്. അപ്പോൾ പർച്ചേസിലാണ്, നമ്മൾ സാരിയുടെ പർച്ചേസിലാണ്. ഓണായിട്ട് നമുക്ക് സാരിക്ക് ഒരുപാട് പേര് സാരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഗ്രീനാണ്. നല്ല ബോർഡർ വരുന്ന നല്ല രസത്തിൽ ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഉടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് പറ്റുള്ളൂ. ഇത് നല്ല ഗോൾഡൻ യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. നോക്കി, അടിപൊളി സാരിയാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ഇതാ അപ്പോൾ ഇതിൻ്റെ ഫുൾ ബോഡി ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ വരും. ഗോൾഡൻ വീവിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ബ്ലൗസ് കാണിച്ചു തന്നല്ലോ. ബ്ലൗസ് ഇതേ ഇതേപോലെ ഈ ഒരു കളറ് അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ഫുൾ നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു കളറ് കണ്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അടിപൊളി കളറാണ്. പൗഡർ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, പൗഡർ ബ്ലൂ സാധാരണ വരാത്തൊരു ഷെയ്ഡാണ് ഇപ്പം ഇതിൽ പൗഡർ ബ്ലൂ വന്നിട്ടുള്ളത്.
കണ്ടോ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അക്വാ ഗ്രീൻ ആണ്. ഇതൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. നമ്മൾ നല്ല ആക്സസറീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നിങ്ങൾക്ക് റെഡി ടു ഡെസ്പാച്ച് ആണ്. ബുക്കാക്കി കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്ന സാരീസാണ് കേട്ടോ. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. റെഡി ടു ഡെസ്പാച്ച് ആണ് വന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു സാരി. ശരിക്കും ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഫോർ തൗസൻഡ് ഒക്കെ വരുന്ന സാരീസാണ്. നമ്മൾ നേരിട്ടിട്ടാണ് നിങ്ങൾക്ക് ഇത് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് റേറ്റും നമ്മൾ അതിനനുസരിച്ചാണ് ഇട്ടിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന ഇതേപോലെ ജോർജറ്റിൽ ഗോൾഡൻ വീവിങ് വരുന്ന സാരിയാണ്. അപ്പോൾ ഇത് നോക്കിയേ, ഈ ഒരു സാരി സെലിബ്രിറ്റീസ് കൊടുത്ത് കണ്ടിട്ടുണ്ട്. നല്ല റേറ്റ് ആണ്. Six six thousand seven thousand വരുന്ന സാരിയാണ്. നല്ല ഫ്ലോയിങ് ആണ്, അത്രയും ക്വാളിറ്റിയിൽ വരുന്ന സാരിയാണ്. ശരിക്കും ഇത് ഒരു ആക്ട്രസ്സൊക്കെ ഉടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സാരി വരുന്നത്. ഇതിൽ ബ്ലൗസ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത്. ഞാൻ കാണിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ഇതിലും നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ട്രഡീഷണൽ കളറിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഷെയ്ഡാണ് ഗോൾഡൻ യെല്ലോ. കണ്ടോ, ഗോൾഡൻ യെല്ലോ ആണ് കളർ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സിക്സ് ആക്ക് ഡിസൈനാണ്. കണ്ടോ, ബ്ലൗസാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. പല്ലു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ബ്ലൗസാണ്. നിങ്ങൾ നോക്കി നോക്കി നല്ല മാച്ചിങ് കമ്മലും ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നമ്മൾ അത്രയും സെലക്ട് ചെയ്തിട്ടാണ് കളേഴ്സ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈൻ കളറിലാണ്. ഈ ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ ഇതിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. നമുക്ക് സെറ്റ് ആ ഒരു കോടി കളറിൽ വരുന്ന സാരീസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് മാത്രമൊക്കെയാണ്. ഇത് നമുക്ക് എപ്പോൾ ഫങ്ഷന് വേണേലും വെയർ ചെയ്യാനായിട്ട് പറ്റും. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ സാരിക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, പല്ലു ഇതാണ് പല്ലു വരുന്നത് ഈ ഒരു ഡിസൈൻ. ഇത് ബ്ലൗസാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി റോയൽ ബ്ലൂ ആണ്. നിങ്ങൾക്ക് റെഡി ടു ഡെസ്പാച്ചിൽ കേട്ടോ. ഒരു നമുക്ക് അയക്കേണ്ട ആ ഒരു ടൈം മാത്രമാണ് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഇപ്പം എത്ര ദിവസം എടുക്കും ആ ഒരു സമയമാണ് വരുന്നുള്ളൂ. ശരിക്കും ഇത് ഭയങ്കര രസമുള്ള കളറാണ്. എനിക്ക് വീഡിയോയിൽ എന്തോ ഒരു റോയൽ ബ്ലൂ ആണ്. നോക്കിയേ, കണ്ടോ, റോയൽ ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ എടുക്കണേനും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കണ്ടോ, റോയൽ ബ്ലൂ കളറിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഈ ഒരു ടൈപ്പിൽ ഞാൻ എടുത്തിട്ടുള്ളത് തന്നെ ഒരു ഫോർ തൗസൻഡ് അബോവ് ആയിരുന്നു കേട്ടോ. ഈ ഒരു നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു എൻഗേജ്മെൻറ്റ് ഉണ്ടോ, നിങ്ങളുടെ തന്നെ ആ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. നോക്കിയേ, ഇത് നെക്സ്റ്റ് പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ചെക്ക് ഡിസൈനിലാണ്. കണ്ടോ, നോക്കിയേ എന്ത് ഭംഗിയാണ്. ഇതിനും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. ഇപ്പം ഇതിൽ ബ്ലൗസ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ബ്ലൗസ് വന്നിട്ടുള്ളത്, മുന്താണി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പോർഷനാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നിങ്ങൾക്ക് സാരീസ് വീഡിയോസ് ഉണ്ടാവും. റെഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് രാമ ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഫുള്ളായിട്ടും നിവർത്തണില്ല, അടിപൊളി ഷെയ്ഡാണ്. ശരിക്കും ഇതെല്ലാം വീഡിയോയിൽ കാണുന്നേക്കാട്ടും രസമായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു തന്നല്ലോ. ഇത്രയും ഗ്ലേസിങ് വരുന്നില്ല കേട്ടോ വീഡിയോയിൽ. ഇവിടെ നല്ല ലൈറ്റ് ആയതുകൊണ്ട് കുറച്ച് ഗ്ലേസിങ് കൂടുതലാണ്, അത്രയും ഗ്ലേസിങ് വരുന്നില്ല. നല്ല രസമുള്ള ചെക്ക് ഡിസൈനിൽ വരുന്ന സാരിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാനിത് നിവർത്തുന്നില്ല കേട്ടോ. ഇത് നമ്മളിപ്പോൾ കാണിച്ചതുപോലെ ഗോൾഡൻ യെല്ലോ, എല്ലാത്തിലും ഈ ഒരു ഗോൾഡൻ യെല്ലോ കളർ വരുന്നുണ്ട്. ട്രഡീഷണലായിട്ട് ഏറ്റവും രസമുള്ള ഒരു കളറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. കളർ കഴിഞ്ഞു അതിൻ്റെ. ഈ ഒരു ഡിസൈനിൽ നമുക്ക് ചെക്ക് ഡിസൈനിൽ ഇതാ യെല്ലോ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. യെല്ലോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നുണ്ട്. നോക്കി നോക്കിയേ, ഈ ലാവൻഡർ ഷെയ്ഡൊക്കെ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു ഷെയ്ഡ്സ് പൊതുവെ കുറവാണ് ഈ ഒരു ഷെയ്ഡ്സ് വരുന്നത്. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വന്നിട്ടുള്ളത്.
ഇനി നമുക്കിതിൽ ഒരു കളറും കൂടെ വരുന്നുണ്ട്. നമുക്കിതിൽ വൈൻ കളറും കൂടെ, ഈ ചെക്ക് ഡിസൈനിൽ വൈൻ കളറും കൂടെ ഉണ്ട്. നമുക്കിതിൽ മൂന്ന് പാറ്റേൺ ആണ് നമ്മളിന്ന് കാണിച്ചത്. ഒരു സിക്സ് ആക്ക് ഡിസൈൻ, ഒരു ചെക്ക് ഡിസൈൻ, പിന്നെ ദാ ഒരു സ്ട്രൈപ്സ് വരുന്ന ഡിസൈൻ. ഇതേപോലെ മൂന്ന് ഡിസൈൻസ് ആണ് കാണിച്ചത്. ഈ ഒരു ഇത്രയും തിളക്കം വരുന്നില്ല കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എന്താ മോഡലാണ്. ഇവിടെ കുറച്ച് ലൈറ്റ് കൂടുതലുണ്ട്, അതിൻ്റെയാണ് കേട്ടോ കുറച്ച് തിളക്കം കൂടുതലായിട്ട് നല്ല രസമുള്ള സ്റ്റാൻഡേർഡായിട്ട് വന്നിട്ടുള്ള സാരീസാണ്. അപ്പം നിങ്ങൾക്ക് ഓണത്തിനൊക്കെ എന്താ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂസ് ചെയ്യാം ഈ ടൈപ്പ് സാരീസ്. അപ്പോൾ മൂന്ന് ടൈപ്പാണ് നമ്മൾ കാണിച്ചത്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം, റെഡി ടു ഡെസ്പാച്ച് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.